എല്ലാവർക്കും La La family വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സന്തോഷമുള്ളതും ദുഃഖമുള്ളതുമായിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. ഇന്നെൻ്റെ ഹസ്ബൻഡ് റിട്ടയർഡ് ആവാണ്. അദ്ദേഹം നേവിയിലാണ് വർക്ക് ചെയ്യുന്നത്. പതിനഞ്ച് വർഷം സർവീസ് ചെയ്തു റിട്ടയർഡ് ആവുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവരെ ഒരു അവാർഡ് സെറിമണിയൊക്കെ വെച്ചായിരുന്നു. സോ അത് അവൻ്റെ ചീഫ് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. കോയിൻസിഡൻസിലി അദ്ദേഹം ഒരു മലയാളിയായിരുന്നു. ബട്ട് കോമൺ ലാംഗ്വേജ് എപ്പോഴും ഇംഗ്ലീഷും ഹിന്ദിയുമാണ്. അദ്ദേഹത്തോടൊപ്പം ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ഒരു അഭിമാനമാണ്. അദ്ദേഹത്തിൻ്റെ വൈഫായിട്ടുള്ള എനിക്കും അതിനൊരു സ്ഥാനം ഉണ്ടായി. അവർ എനിക്കും ഒരു ഗിഫ്റ്റ് അവാർഡ് പോലെ ഒരു ഗിഫ്റ്റ് തന്നായിരുന്നു. ആ സെറിമണി അങ്ങനെ ആഘോഷിച്ചു. എല്ലാവരും ഭാവിയിൽ മിസ് ചെയ്യും എന്നത് ഓർക്കുന്നതൊഴിച്ച് ബാക്കിയെല്ലാം സന്തോഷം. ലാസ്റ്റ് സല്യൂട്ടും കൊടുത്തു ഞങ്ങൾ നേവിയോട് ബൈ ബൈ.